കാരണം സത്യധാരണയാണ്. സത്യം ധരിക്കുന്നവൻ ഒരിക്കലും ഭയം ഉണ്ടാവില്ല. സത്യമാണോ ധരിച്ചതെന്നറിയുന്നത് ഭയമില്ലാതാവുമ്പോൾ. സത്യമാണ് ധരിച്ചത് എങ്കിൽ ഒരിക്കലും ദുഃഖം ഉണ്ടാവില്ല. അസത്യമായ ധാരണകളെല്ലാം ദുഃഖത്തെയും ഭയത്തെയും കോപത്തെയും ഒക്കെ ഉണ്ടാക്കും. സത്യധാരണയാണ് ശ്രദ്ധ. ശങ്കരൻ അതിന് നിർവചനം കൊടുത്തിരിക്കുന്നത് നിരുക്തകാരൻ്റെ മാതിരിയല്ല. ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധ്യാവധാരണ സാ ശ്രദ്ധ എന്നാണ് വിവേക ചൂടാമണിയിൽ കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധയ്ക്ക് നിർവചനം കൊടുക്കുമ്പോൾ പ്രകരണ ഗ്രന്ഥമായ തൻ്റെ വിവേക ചൂടാമണിയിൽ ശങ്കരൻ കൊടുക്കുന്നത് ശാസ്ത്രത്തിലും എന്ന് പറഞ്ഞാൽ വേദങ്ങളിലും വേദാംഗങ്ങളിലും അവയാ ശാസ്ത്രം. അത് കേട്ടിട്ട് ശാസ്ത്രമെന്നുള്ളത് നിങ്ങൾ സയൻസ് എന്ന് പറയുന്ന സാധനത്തെ വെച്ച് അതിലുള്ള വിശ്വാസം ശ്രദ്ധയാണെന്ന് ഇന്ന് നിർവചിക്കും. മനസ്സിലായില്ല? അവിടെ ഐൻസ്റ്റൈൻ്റെ കണ്ടുപിടുത്തം ക്രിസ്ത്യൻ ഹൈഗൻ അല്ല, ന്യൂട്ടൻ്റെ കണ്ടുപിടുത്തം ക്രിസ്ത്യൻ ഹൈഗൻസ് ചോദ്യം ചെയ്യും. ഐൻസ്റ്റൈൻ്റെ കണ്ടുപിടുത്തം ഇ സി ജി സുദർശൻ ചോദ്യം ചെയ്യും. മനസ്സിലായില്ല? അതുകൊണ്ട് കുറേ കാലം ഒന്ന് വിശ്വസിച്ചാൽ പിന്നെ കുറേ കാലം വേറെ വിശ്വസിക്കണം. അതല്ല ശാസ്ത്രം. മാറ്റമില്ലാത്ത ആത്മാവിനെ കുറിക്കുന്നത് വേദങ്ങൾ അതിനെക്കുറിച്ചാണ് പാടുന്നത്. അതുകൊണ്ട് വേദങ്ങളിലും വേദാംഗങ്ങളിലും ആറ് ശാസ്ത്രങ്ങളിലും ഉള്ള അചഞ്ചലമായ വിശ്വാസം. വേദം പഠിച്ചിട്ട് താൻ പഠിച്ച വേദത്തിലെ അറിവനുസരിച്ച് തൻ്റെ ജീവിതത്തെയും താൻ കാണുന്ന ലോകത്തെയും താൻ ആരോട് സംവദിക്കുന്നുവോ ആ സംവേദനത്തെയും ആ ശാസ്ത്ര ആചാരത്തിൻ്റെ മര്യാദയിൽ മാത്രം കൊണ്ടുപോവുക. അത് ശ്രദ്ധയുള്ളവനെ പറ്റൂ.
എന്തു പറയുമ്പോഴും കേൾക്കുന്നതെല്ലാം ആ ശാസ്ത്രത്തിൻ്റെ നികഷത്തിൽ ഉരച്ചു നോക്കുക. ഒരകല്ലുണ്ടായിരുന്നു, അതാണ് ശാസ്ത്രം. എന്നിട്ട് മാത്രം തലച്ചോറിലേക്ക് വിടുക. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു, എവിടെയെങ്കിലും കേട്ടു, അതിൻ്റെ അടിസ്ഥാനത്തിലല്ല. ശാസ്ത്രം നിനക്ക് വഴിയും വെളിച്ചവുമായിരിക്കണം. ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ, ഗുരുവിന് നിർവചനമുണ്ട്. ഗുരുഗീത ഇരുട്ട് കീറുന്നവനെയാണ് ഗുരുവെന്ന് വിളിച്ചിരിക്കുന്നത്. ഉള്ളിലെ ഗുരുവിനെയും ഒരുപാട് പ്രശംസിക്കുന്നുണ്ട് ഭാരതീയ ചിന്ത. ഗുരു മഹേശ്വരനാണ്, ഗുരു വിഷ്ണുവാണ്. ഇതൊക്കെ അധികാരിയല്ലാത്തവൻ വന്നാൽ എന്തിനേയും ഇതുപോലെ ആക്കി തീർക്കും. അതാവരുത്. ഗുരുവെന്നത് സർവശാസ്ത്ര വിശാരദനായിരിക്കണം, ശാസ്ത്രപാരംഗതനായിരിക്കണം, ശ്രോത്രിയനായിരിക്കണം, ബ്രഹ്മനിഷ്ഠനായിരിക്കണം. ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവിൻ്റെ അടുക്കലേക്ക് വേണം പോവാൻ. എന്നാലേ ഈ അറിവ് ലഭിക്കൂ. അവിടെ ചെല്ലുമ്പോൾ അസൂയൊന്നുമില്ല, കുന്നായ്മയില്ല. ശരി ശരിയും തെറ്റു തെറ്റുമാണ്. അപ്പോൾ ആ ഗുരുവിൻ്റെ വാക്കിലും ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ അതിൽ വിശ്വാസമുള്ളവനും ഗുരുവിനെ സേവിക്കുന്നതിൽ ആസക്തിയുള്ളവനും, കാരണം അത് തിരിച്ചറിയും. ഗുരു ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ അറിഞ്ഞവനും ആത്മന ആത്മാവിൽ സന്തുഷ്ടനായവനും ആഗ്രഹങ്ങളറ്റവനും ആയതുകൊണ്ട് ബ്രഹ്മവി ബ്രഹ്മം തന്നെയാണ് എന്നുള്ള പ്രമാണത്തിൽ ഗുരു ജ്ഞാനം തന്നെയാണ്, ജ്ഞാനത്തിൽ നിന്ന് അന്യമായ ഒന്നുമല്ല. അതറിഞ്ഞു ഗുരുവിനെ സേവിക്കുവാൻ കഴിവുള്ളവനും.
അതല്ലാതെ ഗുരുവിനെന്തോ ആവശ്യമുണ്ട്, നമ്മൾ ബന്ധപ്പെട്ട നിലയ്ക്ക് മേടിച്ചു കൊടുക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ ഗുരു നമ്മോട് പിണങ്ങും. അതുകൊണ്ട് സേവ ചെയ്യുന്നതല്ല. ആ സേവ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാ, ഗുരുവും സേവിക്കണം. മനസ്സിലായില്ല? കുറേ പ്രാവശ്യമാകുമ്പോൾ ചിലപ്പോൾ പറഞ്ഞൊന്നും വരും, എത്ര കാലമായി സേവ ചെയ്യുന്നു, ഇങ്ങോട്ടൊരു നന്ദിയില്ലല്ലോ. എന്തേ ഏ
അല്ല,
അങ്ങോട്ട് മാത്രം മതിയോ ഇത്? ഏ
അവിടെ നിന്നാണല്ലോ ഇങ്ങോട്ട് കിട്ടുന്നത്.
അങ്ങനെയുള്ളതല്ല. സേവ കൊണ്ട് മാത്രം വിദ്യ കിട്ടുമോ? കിട്ടുകയില്ലെന്നാണ് ആധുനിക ഗുരുക്കന്മാർ പറയുന്നത്.
സേവ കൊണ്ട് മാത്രം.
ഗുരുവിൻ്റെ കാലിലൊന്നുമില്ലെന്നാണ് പറയുന്നത്. കാലിലുണ്ടെന്നാണ് ശങ്കരാദ്യന്മാർ പറയുന്നത്. ആചാര്യശങ്കരൻ്റെ പാരമ്പര്യം ഉറപ്പിച്ചു പറയുന്നത് ഗുരുപാദോദകം ശ്രേഷ്ഠമാണെന്ന് തന്നെയാണ് പറയുന്നത്. വെറുതെ ഒന്നും അല്ലെന്നാണ് പറയുന്നത്. അതിന് അനുഭവകഥകളും അവർ വേണ്ടത്ര ഉണ്ടാക്കിയിട്ടുണ്ട്. ശങ്കരൻ നേരത്തെ പ്രവചനം നടത്തുമ്പോൾ വ്യാസപീഠത്തിൽ വന്നിരുന്ന് ക്ലാസ് എടുക്കുമ്പോൾ ശിഷ്യഗണങ്ങളെല്ലാം ഉണ്ട്. പത്മപാദരും ഹസ്താമലകനും ഒക്കെ. അതിൽ ഹസ്താമലകൻ മാത്രം
അതെ.
സാധാരണ താമസിച്ചേ വരുള്ളൂ. വരുമ്പോഴേക്ക് ക്ലാസ് തീരാറുമോ? കാരണം ഗുരുവിൻ്റെ കൗപീനമൊക്കെ നനച്ചിട്ട് പണിയൊക്കെ കഴിഞ്ഞ് പയ്യനാ ഉള്ളതിലേറ്റവും പ്രായം കുറഞ്ഞവനാണ് ഹസ്താമലകൻ. അവസാനമാണ് വരിക. അപ്പോൾ ഏറ്റവും അവസാനം ഒരു ദിവസം ഇവർക്കെല്ലാം തോന്നി ഇവന് മാത്രം വലിയ വിവരമില്ല എന്ന മട്ടിലിരുന്നു. അപ്പോൾ അന്ന് ശങ്കരൻ ക്ലാസ്സിലെത്തിയതും ക്ലാസ് എടുത്തില്ല, ഹസ്താമലകൻ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പത്മപാദൻ എഴുന്നേറ്റ് പറഞ്ഞു, ഗുരുദേവ, അവനീ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളിതിങ്ങനെ പഠിച്ചു, വരട്ടെ. ഹസ്താമലകൻ വന്നപ്പോൾ ശങ്കരൻ എഴുന്നേറ്റിട്ട് വ്യാസപീഠത്തിലേക്ക് കയറ്റിയിരുത്തി, ഇന്ന് നീ എടുത്തോളാൻ പറഞ്ഞു ക്ലാസ്. അന്ന് ഹസ്താമലകൻ എടുത്തതാണ് ശ്രുതിസാര സമുദ്ധരണം. വേദാന്ത ചിന്തയുടെ അഗ്രിമ ഗ്രന്ഥങ്ങളിലൊന്നാണ്. ഹസ്താമലകൻ്റെ കഴിവ് എന്നത് സേവ മാത്രമായിരുന്നു. പക്ഷെ ഒന്നുകൊണ്ട് ഹസ്താമലകൻ ജന്മന അറിവുമായി വന്നവനുമാണ്. അതുകൊണ്ടാണ് ഹസ്താമലകൻ എന്ന് പേര് വന്നത്. സമുദ്ധരണം ഹസ്താമലകന്റെ കൃതിയാണ്. ശ്രീരാമകൃഷ്ണാശ്രമം പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രകാശാനന്ദ സ്വാമിയുടെയോ ഈശ്വരാനന്ദ സ്വാമിയുടെയോ ആരുടെയോ വ്യാഖ്യാനവുമായിട്ട് ശ്രീരാമകൃഷ്ണാശ്രമം പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ചൗക്കമ്പ കിട്ടും, പക്ഷെ ലിപി ദേവനാഗരിയാണ്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നത് പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഉണ്ടെങ്കിൽ അടുത്തോണ വരുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് മേടിച്ചാൽ, അതൊന്നും അന്വേഷിക്കുകയൊന്നുമില്ല, ഇതിപ്പോൾ കേട്ടു.